അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ ഒൻപതാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് പരീക്ഷയിൽ വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി ഇതിലൂടെ മനസ്സിലാക്കാം. ചോദ്യപേപ്പറിലെ ചോദ്യങ്ങളുടെ ഒന്നാമത്തെ ഭാഗം സ്വിൽ ബിൽ മുനാസിബി, യോജിച്ചവ ചേർത്തെഴുതാം. ഇവിടെ ബ്രാക്കറ്റിൽ ചില ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. വമതഊമുൻ ഫഖത്ത് അസ്സലമു ബിനാഉൻ ഫീഹി ഇല്ലാ ബഅദ ബുദുവി സ്വലാഹിഹാ വഹറമ റിബ ഖബ്ല തഖാബുലി സിയാദത്തു അഹദിൽ ഇവളൈനി അല തംലീക്കി ദലാലത്തുൻ ലാഹിറ. താഴെ കൊടുത്ത ചോദ്യങ്ങൾ നോക്കാം. ചോദ്യം ഒന്ന്, ലാ യജൂസു ബൈഉ സമറ, സമറത്തിനെ അഥവാ ഫലങ്ങളെ വിൽക്കൽ അനുവദനീയമല്ല. ഇല്ലാ ബഅദ ബുദുവി സ്വലാഹിഹ. ചോദ്യം രണ്ട്, യദ്ഖുലു ഫീ ബൈഇൽ ബുസ്താനി, തോട്ടം വിൽക്കുന്നതിൽ പ്രവേശിക്കുന്നതാണ് ബിനാഉൻ ഫീഹി, അതിലുള്ള കെട്ടിടം. ചോദ്യം മൂന്ന്, ബൈഉ ഷൈഇൻ മൗസൂഫിൻ ഫി ദിമ്മത്തി, ഉത്തരവാദിത്തത്തിൽ വിശേഷണം പറയപ്പെട്ട് ഒരു വസ്തുവിനെ വിൽക്കലാണ് അസ്സലമു, സലമ് കച്ചവടം. ചോദ്യം നാല്, റിബൽ ഫളിലി ഹുവ, റിബൽ ഫളിലി എന്നാൽ അത് സിയാദത്തു അഹദിൽ ഇവളൈൻ, പകരം നൽകുന്ന രണ്ടിലൊന്നിനെ വർദ്ധിപ്പിക്കലാണ്. ചോദ്യം അഞ്ച്, അർരിബവിയു നഖ്ദുൻ, പലിശ വരാവുന്നത് നഖ്ദുൻ നാണയമാണ്. വ മത്ഊമുൻ ഫഖത്ത്, ഭക്ഷണ വസ്തുവാണ് അത്രമാത്രം. ചോദ്യം ആറ്, റിബല്ലദി ഹുവ മുഫാറഖത്തു അഹദിൽ ആഖിദീൻ, കൈപ്പലിശ എന്നത് ഇടപാട് നടത്തുന്ന ഒരാൾ വേർപിരിയലാണ് ഖബ്ല തഖാബുലി, കൈപ്പറ്റുന്നതിന് മുമ്പ്. ചോദ്യം ഏഴ്, അൽ ഈജാബു ഹുവ മാദല്ല, ഈജാബ് എന്നാൽ അറിയിക്കുന്ന ഒന്നാണ്. അലത്തംലീക്കി ദലാലത്തൻ ലാഹിറത്തൻ, വ്യക്തമായ വെളിവായ നിലയിൽ ഉടമസ്ഥതയുടെ മേലിൽ അറിയിക്കുന്നതാണ്.
ചോദ്യം എട്ട്, വ അഹല്ലല്ലാഹുൽ ബൈഅ, അള്ളാഹു കച്ചവടത്തെ ഹലാലാക്കിയിരിക്കുന്നു. വഹറമ റിബ, പലിശയെ നിഷിദ്ധമാക്കിയിരിക്കുന്നു. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം, ഉക്തുബ് ഇസ്നൈൻ, രണ്ട് വീതം എഴുതാം. ചോദ്യം ഒന്ന്, അർക്കാനുൽ ബൈഇ, കച്ചവടത്തിൻ്റെ ഫർളുകൾ, അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതാം. ഉത്തരം അൽ ബാഇഉ, അൽ മുഷ്തരി, അൽ മബീഉ, അഹമനു, അൽ ഈജാബു, അൽ ഖബൂലു. കച്ചവടം നടത്തുന്നവൻ, വാങ്ങുന്നവൻ, കച്ചവടം ചെയ്യുന്ന വസ്തു, വില, ഈജാബ്, ഖബൂല്. ചോദ്യം രണ്ട്, അർക്കാനു സലം, സലം കച്ചവടത്തിൻ്റെ ഫർളുകൾ, അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ഉത്തരം മുസ്ലിമുൻ, മുസ്ലമുൻ ഇലൈഹി, മുസ്ലമുൻ ഫീഹി, റഅസുൽ മാൽ, സിയഗ. സലം കച്ചവടം നടത്തുന്നവൻ, സലം കച്ചവടം നടത്തപ്പെടുന്നവൻ, സലം കച്ചവടം നടത്തപ്പെടുന്ന വസ്തു, മൂലധനം, സിയഗ. ചോദ്യം മൂന്ന്, അൻവാഉൽ ഖിയാരി, ഖിയാർ അഥവാ സ്വയം തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഇനങ്ങൾ, അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ഒന്ന്, ഉത്തരം ഖിയാറുൽ മജ്ലിസ്, ഖിയാറു ഷർത്ത്, ഖിയാറുൽ ഐബ്. ഒരു മജ്ലിസിലുള്ള ഖിയാറ്, ഒരു സദസ്സിലുള്ള ഖിയാറ്, നിബന്ധന വെച്ചുള്ള ഖിയാറ്, പോരായ്മ കണ്ടുള്ള ഖിയാർ. ചോദ്യം നാല്, ഷുറൂത്തു സലമി, സലം കച്ചവടത്തിൻ്റെ നിബന്ധനകൾ. ഉത്തരം ഖബ്ലു സമനി ഖബ്ല തഫറുഖി മിൻ മജ്ലിസിഹി മിൻ മജ്ലിസിൽ അഖ്ദി, കൗനുൽ മുസ്ലിം ഫീഹി ദൈനൻ, കൗനുഹു മഖ്ദൂറൻ അലാ തസ്ലീമിഹി ഫി മഹല്ലിഹി, കൗനുഹു മഅലൂമൽ ഖദിരി ബയാനു മഹല്ലി തസ്ലീമിഹി. ഇടപാടുകാർ സദസ്സിൽ നിന്ന് വേർപിരിയുന്നതിന് മുമ്പ് വില കൈപ്പറ്റുക, സ്ഥലം കച്ചവടം ചെയ്യുന്ന വസ്തു കടമായിരിക്കുക, ഏൽപ്പിക്കാൻ കഴിവുള്ളതായിരിക്കുക, അറിയപ്പെട്ട കണക്ക് ഉള്ളതായിരിക്കുക, ഇതെല്ലാം അതിൻ്റെ നിബന്ധനകളാണ്. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ബയ്യിൻ, വ്യക്തമാക്കാം എന്നതാണ്. ഒന്ന്, റിബന്നസ. റിബന്നസ എന്നാൽ എന്താണ്? ഉത്തരം ഇഷ്തിറാത്തു അജലിൻ ഫി അഹദിൽ ഇവദൈൻ, പകരം നൽകുന്ന ഒന്നിൽ അവധി ഷർത്ത് വെക്കുക, നിബന്ധനയാക്കുക, അതാണ് റിബന്നസ. ചോദ്യം രണ്ട്, ലിബൽ റിബൽ ഖർളു, ഉത്തരം ഷർത്തു നഫഇൻ ലിൽ മുഖ്രിളി ഫിൽ അഖദി, ഇടപാടിൽ കടം നൽകിയവന് ഉപകാരം കിട്ടുക എന്ന നിബന്ധന വെക്കൽ. ചോദ്യം മൂന്ന്, അൽ ബൈഉ കച്ചവടം എന്നാൽ എന്ത് വ്യക്തമാക്കാം. ഉത്തരം മുഖാബലത്തു മാലിൻ ബിമാലിൻ അലാ വജിഹിൻ മഖ്സൂസ്, പ്രത്യേകമാക്കപ്പെട്ട വഴിയിലൂടെ ഒരു സമ്പത്തിനെ മറ്റൊരു സമ്പത്തുമായി നേരിടിക്കുന്ന ഒരു രൂപത്തെയാണ് കച്ചവടം എന്ന് പറയുന്നത്. ചോദ്യം നാല്, അൽ മുആത്താത്തു മുആത്താത്ത് എന്നാൽ എന്താണ്? ഉത്തരം അൽ അഖ്ദു വൽ ഇഅ്താഉ ബിലാ ഈജാബിൻ വ ഖബൂൽ, ഈജാബും ഖബൂലും ഇല്ലാതെ കൊടുക്കലും വാങ്ങലുമാണ് മുആത്താത്ത്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം തമ്മി പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, സുഇല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുൽ കസ്ബി അത്യബു ഫഖാല അമലുർ റജുലി ബിയദിഹി വകുല്ലു ബൈഇൻ മബ്റൂർ. ചോദ്യം രണ്ട്, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആകില റിബ വമുകിലഹു വകാതിബഹു വശാഹിദൈഹി വഖാലഹും സവാ. ചോദ്യം മൂന്ന്, വഫിൽ ഹദീസി അന്നഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹ അൻ ബൈഇ സമറ ഖബ്ല ബുദുവി സ്വലാഹിഹ. ചോദ്യം നാല്, ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ബയ്യിആനി ബിൽ ഖിയാരി മാ ലം യതഫറഖാ ഔ യഖൂല അഹദുഹുമാ ലിൽ ആഖരി ഇഖ്തർ. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം അജിബ് ഉത്തരം നൽകാം എന്നതാണ്. ചോദ്യം ഒന്ന്, മത്ത യസ്ഖുതു ഖിയാറുൽ മജ്ലിസ്, ഖിയാർ മജ്ലിസ് ഒഴിവാകുന്നത് എപ്പോഴാണ്? അഥവാ സദസ്സിൽ നിന്ന് തിരഞ്ഞെടുക്കുക എന്നുള്ള അവസരം നഷ്ടപ്പെടുന്നത് ഒഴിവാകുന്നത് എപ്പോഴാണ്? ഉത്തരം ബി അൻ യതഫറഖ അൻ മജ്ലിസിൻ ഉർഫൻ ഔ യഖ്താറ ലുസൂമഹു, സാധാരണ നിലയിൽ ഒരു മജ്ലിസിൽ നിന്ന് വേർ രണ്ടുപേരും വേർപിരിയൽ കൊണ്ടാണ്. ചോദ്യം രണ്ട്, മാതാ യദ്ഖുലു ഫീ ബൈഇ ദാരിൻ, ഒരു വീട് കച്ചവടം ചെയ്യുന്നതിൽ ഉൾപ്പെടുന്നതാണ് എന്ത്? ഉത്തരം അർദുൻ വശജറുൻ വബിനാഉൻ ഫീഹി വ അബ്വാബുൻ മൻസൂബ വ അഗ്ലാഖുഹ അൽ മുസ്ബത്ത, ഭൂമിയും മരവും കെട്ടിടവും വാതിലും അതിൻ്റെ പൂട്ടുമല്ല. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം തർജിം പൂരിപ്പിക്കാം എന്നതാണ്. തർജിം പരിഭാഷപ്പെടുത്തുക എന്നുള്ളതാണ്, അഥവാ അർത്ഥം എഴുതുക. ചോദ്യം ഒന്ന്, മനിസ്തസ്ലഫ ഫീ ഫല്യുസ്ലിഫ് ഫീ കൈലിൻ മഅലൂം വവസ്നിൻ മഅലൂം ഇലാ അജലിൻ മഅലൂം. ആരെങ്കിലും ഒരു വസ്തുവിൽ മുൻകൂർ കച്ചവടം ചെയ്യുകയാണെങ്കിൽ അറിയപ്പെട്ട അവധിയിലും അറിയപ്പെട്ട അളവിലും അറിയപ്പെട്ട തൂക്കത്തിലും മുൻകൂർ കച്ചവടം ചെയ്തു കൊള്ളട്ടെ. ചോദ്യം രണ്ട്, ഏഴാമത്തെ ഭാഗം, ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം. ഉക്തുബിൻ നിയത്തൽ കാമിലത്ത ലി സ്വലാത്തിൽ ലുഹ്രി ഫിൽ ലുഗത്തിൽ അറബിയ. ലുഹ്ർ നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ നിയത്ത് അറബി ഭാഷയിൽ എഴുതുക. ഉത്തരം: ഉസല്ലി ഫർളൽ ലുഹ്രി അർബഅ റകഅത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലതി അദാഅൻ ലില്ലാഹി തആല. പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ മനസ്സിലാക്കി പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാവുക. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.